സുഹൃത്തുക്കളെ, റോമിലെ ജെസ്യൂട്ട് ആസ്ഥാനത്ത് ഇതേ ഇൻഫ്ലാമേറ്റ് ഓംനിയ, പോകൂ, ലോകത്തെ തീയിടൂ എന്ന വാക്കുകൾ എഴുതിയിരിക്കുന്ന ലയോളയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ശ്രദ്ധേയമായ ഒരു പ്രതിമയുണ്ട്. എന്നിരുന്നാലും ചിലപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾ തീപ്പെട്ടികളേക്കാൾ കൂടുതൽ അഗ്നിശമന ഉപകരണങ്ങൾ വഹിക്കുന്നതായി തോന്നും. എന്നാൽ ക്രിസ്തു വന്നത് ലോകത്തെ മയപ്പെടുത്താനല്ല, മറിച്ച് ദൈവസ്നേഹത്തിന്റെ ശുദ്ധീകരിക്കുന്നതും ജീവൻ നൽകുന്നതുമായ തീ ഉപയോഗിച്ച് അതിനെ ജ്വലിപ്പിക്കാനാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പ്രഖ്യാപിക്കുന്നു, ഞാൻ ഭൂമിയിലേക്ക് തീ കൊണ്ടുവരാൻ വന്നു, അത് ഇതിനകം കത്തിയെരിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ചിലപ്പോൾ നമ്മൾ സങ്കൽപ്പിക്കുന്ന മര്യാദയുള്ള, എപ്പോഴും സൗമ്യനായ യേശുവല്ല, ഹൃദയങ്ങളെ ജ്വലിപ്പിക്കാനും ശുദ്ധീകരിക്കാനും അസ്വസ്ഥമാക്കാനും പുതുക്കാനും ആഗ്രഹിക്കുന്ന യേശു ഇതാ നമ്മെ ആശ്വസിപ്പിക്കാൻ മാത്രമല്ല, നമ്മെ ഉണർത്താനും രൂപാന്തരപ്പെടുത്താനും. യിരെമ്യാവിന്റെ ജീവിതത്തിൽ നമുക്ക് ഈ തീ കാണാം. ദൈവത്തിന്റെ സത്യം സംസാരിച്ചതിന് അവൻ ഒരു ചെളിക്കുണ്ടിൽ അവസാനിക്കുന്നു, കള്ളം പറഞ്ഞതിനല്ല, മറിച്ച് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പറയാൻ വിസമ്മതിച്ചതിനാണ്. അവന്റെ വാക്കുകൾ അഹങ്കാരത്തെയും വ്യാജ ആശ്വാസത്തെയും വെല്ലുവിളിക്കുന്നു. അതിനാൽ അധികാരികൾ അവനെ അടക്കം ചെയ്യാൻ ശ്രമിക്കുന്നു, അക്ഷരാർത്ഥത്തിൽ. എന്നിട്ടും ദൈവം അപ്രതീക്ഷിത ധൈര്യത്തോടെ ഒരു വിദേശിയായ ഏബെദ്മേലെക്കിനെ യിരെമ്യാവിനെ നിരാശയിൽ നിന്ന് ഉയർത്താൻ അയക്കുന്നു. എന്തൊരു ഓർമ്മപ്പെടുത്തൽ! ദൈവം തന്റെ സത്യം പറയുന്നവരെ ഉപേക്ഷിക്കുന്നില്ല. ചിലപ്പോൾ നാം വഹിക്കുന്ന തീ നിശബ്ദരായവരെ സംരക്ഷിക്കാനും നിരസിക്കപ്പെട്ടവരോടൊപ്പം നിൽക്കാനുമുള്ള ധൈര്യമാണ്. ഇന്നത്തെ സങ്കീർത്തനം നമ്മുടെ സ്വന്തം കഥകളെ പ്രതിധ്വനിപ്പിക്കുന്നു. അവൻ എന്നെ വിജനമായ കുഴിയിൽ നിന്ന്, ചെളി നിറഞ്ഞ ചതുപ്പിൽ നിന്ന് വലിച്ചെടുത്തു, എന്റെ കാലുകൾ ഒരു പാറമേൽ നിർത്തി. നമുക്കെല്ലാവർക്കും അത്തരം കുഴികൾ അറിയാം: തിരസ്കരണത്തിന്റെ കുഴി, കുറ്റബോധം, വരൾച്ച അല്ലെങ്കിൽ അനീതി. ക്രിസ്തീയ വാഗ്ദാനം പ്രയാസങ്ങളിൽ നിന്നുള്ള പ്രതിരോധമല്ല, മറിച്ച് നമ്മുടെ കഥ അവിടെ അവസാനിക്കില്ലെന്ന ഉറപ്പാണ്. ദൈവം നമ്മുടെ നിലവിളി കേൾക്കുകയും അവന്റെ സമയത്ത് നമ്മെ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരോത്സാഹത്തോടെ യേശുവിൽ ദൃഷ്ടി പതിപ്പിച്ച് ഓടാൻ എബ്രായർക്കുള്ള കത്ത് നമ്മെ വിളിക്കുന്നു. വിശ്വാസം ഒരു ആകസ്മിക ഓട്ടമല്ല, അതൊരു മാരത്തണാണ്. നന്നായി ഓടാൻ നാം എല്ലാ ഭാരവും മാറ്റിവെക്കണം: നീരസം, ഭയം, അംഗീകാരത്തിനായുള്ള ദാഹം. വിശുദ്ധന്മാർ മന്ദഗതിയിലുള്ള നടത്തക്കാരല്ല, അവർ ആത്മാവിനാൽ ജ്വലിക്കുന്ന ഹൃദയങ്ങളാണ്. എന്നാൽ യേശു മുന്നറിയിപ്പ് നൽകുന്നു, ഞാൻ സമാധാനം കൊണ്ടുവരാൻ വന്നതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, ഭിന്നതയാണ്. അവൻ വെറുപ്പോ അക്രമമോ അല്ല അർത്ഥമാക്കുന്നത്. സത്യം തിരഞ്ഞെടുപ്പുകളെ നിർബന്ധിതമാക്കുമെന്നാണ് അവൻ അർത്ഥമാക്കുന്നത്. നിങ്ങൾ ക്രിസ്തുവിനുവേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുടുംബ പ്രതീക്ഷകളുമായോ സാംസ്കാരിക സമ്മർദ്ദങ്ങളുമായോ ജോലിസ്ഥലത്തെ ധാർമ്മികതയുമായോ വൈരുദ്ധ്യത്തിലാകും. മതജീവിതത്തെ വിവേചിച്ചറിയുന്ന ഒരു യുവതി എതിർപ്പിനെ നേരിട്ടേക്കാം. തെറ്റുകൾ തുറന്നുകാട്ടുന്നതിന് സത്യസന്ധയായ ഒരു ജീവനക്കാരിക്ക് കഷ്ടപ്പെടാം. വിഭജനം ഒരിക്കലും ലക്ഷ്യമല്ല, പക്ഷേ അത് ശിഷ്യത്വത്തിന്റെ വിലയാകാം. തീക്ക് ഇന്ധനവും ശ്വാസവും ആവശ്യമാണ്: കത്തുന്ന ഹൈഡ്രജൻ, നിലനിർത്തുന്ന ഓക്സിജൻ.
നമ്മളിൽ ചിലർ ഹൈഡ്രജനാണ്, വേഗത്തിൽ ജ്വലിപ്പിക്കാൻ, സംസാരിക്കാൻ ധൈര്യമുള്ള, പ്രവർത്തനത്തിന് തയ്യാറായ. മറ്റുള്ളവർ ഓക്സിജനാണ്, സ്ഥിരതയുള്ള, നിശബ്ദരായ, മറ്റുള്ളവരുടെ തീക്ഷ്ണതയെ പിന്തുണയ്ക്കുന്ന. ദൈവം ഇവയെ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ഫലം നാശമല്ല, മറിച്ച് ജീവിതമാണ്, ഹൈഡ്രജനും ഓക്സിജനും വെള്ളം രൂപപ്പെടുത്തുന്നതുപോലെ. ആത്മാവ് സഭയിൽ നമ്മുടെ വൈവിധ്യമാർന്ന ദാനങ്ങളെ ജ്വലിപ്പിക്കുമ്പോൾ ലോകം നാശമല്ല, മറിച്ച് പുതുക്കലാണ് കാണുന്നത്. ഈ തീ നമ്മുടെ നേട്ടമല്ല, അത് ദൈവത്തിന്റെ ദാനമാണ്. പെന്തക്കോസ്തിൽ അഗ്നിനാവുകൾ ഇറങ്ങിവന്നത് അപ്പോസ്തലന്മാർ സമ്പാദിച്ചതുകൊണ്ടല്ല, മറിച്ച് ആത്മാവ് അവയെ പകർന്നു നൽകിയതുകൊണ്ടാണ്. ആ ജ്വാലയെ പ്രാർത്ഥനയിലൂടെയും കൂദാശകളിലൂടെയും സജീവമായ കാരുണ്യത്തിലൂടെയും പരിപാലിക്കുക എന്നതാണ് നമ്മുടെ പങ്ക്. അങ്ങനെ നിമിഷം വരുമ്പോൾ പ്രത്യാശ ജ്വലിപ്പിക്കാൻ നാം തയ്യാറാണ്. എന്നാൽ സൂക്ഷിക്കുക, നമുക്ക് അഗ്നി പ്രതിരോധശേഷിയുള്ളവരായി മാറാൻ കഴിയും. നമ്മുടെ അഭിമാനമോ അലംഭാവമോ കത്തിക്കാൻ അനുവദിക്കാതെ സുരക്ഷിതമായ അകലത്തിൽ നിന്ന് നാം ജ്വാലയെ അഭിനന്ദിക്കുന്നു. തീ കത്തിക്കേണ്ട ആദ്യ സ്ഥാനം നമ്മിലാണ്. പകകളെ ദഹിപ്പിക്കുക, ദൈവത്തോടുള്ള പ്രതിരോധം ഉരുക്കുക, സ്നേഹത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ ചൂടാക്കുക. പീഡിതരെ ശുശ്രൂഷിക്കാൻ എല്ലാം പണയപ്പെടുത്തിയ വാഴ്ത്തപ്പെട്ട ജോസഫ് വാസ് പോലെയോ, അന്യായമായ തടവിൽ പോലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം നിന്ന് അവസാന ശ്വാസം വരെ പ്രത്യാശ പാടിയ ഫാ. സ്റ്റാൻ സ്വാമി എസ് ജെ പോലെയോ യഥാർത്ഥ ജീവിതത്തിൽ ഈ വിശുദ്ധ അഗ്നിയെ നാം കാണുന്നു. അവരുടെ ജ്വാലകൾ നശിച്ചില്ല, അവർ പ്രകാശിപ്പിച്ചു. അല്ലെങ്കിൽ ജയ് ഭീമിനെക്കുറിച്ച് ചിന്തിക്കുക. ജെറമിയെപ്പോലെ ദരിദ്രയായ ഒരു ആദിവാസി സ്ത്രീയായ സെങ്കനി തന്റെ ഭർത്താവ് വ്യവസ്ഥിതിയിൽ നഷ്ടപ്പെട്ടപ്പോൾ അനീതി നേരിടുന്നു. എബെദ്മെലെക്കിനെപ്പോലെ അഭിഭാഷകനായ ചന്ദ്രു അവളുടെ അപ്രതീക്ഷിതവും ധീരവുമായ സഖ്യകക്ഷിയായി മാറുന്നു, സത്യം തെളിയിക്കപ്പെടുന്നതുവരെ ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുന്നു. നീതിയോടുള്ള ആ ജ്വലിക്കുന്ന പ്രതിബദ്ധത സെങ്കനിക്ക് മാത്രമല്ല, മറന്നുപോയതായി തോന്നുന്ന സമൂഹങ്ങൾക്കും പ്രത്യാശ നൽകി. സുവിശേഷത്തിന്റെ തീയുടെ ഒരു ആധുനിക പ്രതിധ്വനിയാണ് ഇത്. നീതിക്കുവേണ്ടി ജ്വലിക്കുന്ന ഒരു ഹൃദയം ഇരുട്ടിനെ പ്രഭാതമാക്കി മാറ്റും. അപ്പോൾ ചോദ്യം ഇതല്ല, ക്രിസ്തുവിന്റെ തീ ജ്വലിക്കുമോ? ആത്മാവ് ഇപ്പോഴും തീപ്പെട്ടികൾ വിതരണം ചെയ്യുന്നു. ചോദ്യം, നമ്മൾ ആ തീ വഹിക്കുമോ, അതോ നമ്മൾ അത് കെടുത്താൻ ശ്രമിക്കുമോ? ലോകത്തിന് അടുപ്പിനരികിൽ കൂടുതൽ കാണികളെ ആവശ്യമില്ല, അതിന് ജ്വലിക്കുന്ന ഹൃദയങ്ങൾ ആവശ്യമാണ്. സീനയിലെ വിശുദ്ധ കാതറിൻ പറഞ്ഞതുപോലെ, നീ എന്തായിരിക്കണമെന്ന് ആണെങ്കിൽ നീ ലോകത്തെ മുഴുവൻ ജ്വലിപ്പിക്കും. ക്രിസ്തുവിന്റെ തീ അഭിനന്ദിക്കപ്പെടാനുള്ളതല്ല, അത് പിടിക്കപ്പെടാനുള്ളതാണ്. കർത്താവായ യേശുവേ, നിന്റെ ആത്മാവിന്റെ വിശുദ്ധ തീ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ ഭയം കത്തിക്കുക, ഞങ്ങളുടെ അഭിമാനം ഉരുക്കുക, ധൈര്യം, സ്ഥിരോത്സാഹം, സ്നേഹം എന്നിവയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതം തണുപ്പിനെ ചൂടാക്കുകയും ഇരുട്ടിനെ പ്രകാശിപ്പിക്കുകയും ലോകത്തെ നിന്റെ സത്യത്താൽ ജ്വലിപ്പിക്കുകയും ചെയ്യും. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.